കോൺഗ്രസ് എറിയാട് രണ്ടാം വാർഡ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമം നടത്തി. K P C C working president T N Prathapan കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഇവിടെ ഇരിക്കുന്നത് എൺപത് വയസ്സിനേക്കാൾ പ്രായം എൺപത് വയസ്സിനേക്കാൾ പ്രായമുള്ള നമ്മുടെ പഴയ ബാങ്കിന്റെ പ്രസിഡന്റ് ആയിരുന്ന നമ്മുടെ അബ്ദുക്കാക്ക് എൺപത് വയസ്സായിട്ടില്ല. ഇവിടെ ഉള്ള ആയാ ആയി. അപ്പം എൺപത് വയസ്സുള്ളത് അബ്ദുക്ക മാത്രമാണ്. ബാക്കി മഹാഭൂരിപക്ഷം പേരും സ്വാതന്ത്ര്യത്തിന് ശേഷം ജനിച്ചവരാ. നമുക്ക് നമ്മുടെ പാപ്പമാരും വല്യുപ്പമാരും വല്യമ്മമാരും അച്ചാച്ചന്മാരും അമ്മമ്മമാരും ഒക്കെ ജീവിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. നമുക്ക് പള്ളിയിൽ പോകാൻ പള്ളികൾ ഉണ്ടായിരുന്നില്ല, അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാൻ അമ്പലങ്ങൾ ഉണ്ടായിരുന്നില്ല, പഠിക്കാൻ പള്ളിക്കൂടം ഉണ്ടായിരുന്നില്ല, റേഷൻ കടകൾ നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഈ ഇതുപോലെ റോട്ടിലൂടെ കരണ്ട് ഉണ്ടായിരുന്നില്ല, ഓടിട്ട വീടുകൾ പോലും നമ്മുടെ നാട്ടിലുണ്ടായിരുന്നില്ല. നമ്മുടെ പൂർവികന്മാർക്ക് എല്ലാവർക്കും എലക്ഷൻ വോട്ട് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം അവകാശവും ഉണ്ടായിരുന്നില്ല. നമ്മളോട് നമ്മ ജനിച്ച ഇന്ത്യയിൽ, നമ്മൾ ജനിച്ച എറിയാട് അല്ലെങ്കിൽ നമ്മൾ ജനിച്ച ഈ നാട്ടിൽ ഇംഗ്ലീഷുകാരൻ ഇംഗ്ലീഷുകാരൻ ബ്രിട്ടനിൽ നിന്ന് വന്ന, ലണ്ടനിൽ നിന്ന് വന്ന ഇംഗ്ലീഷുകാരൻ അവൻ അവൻ പറയണത് അവൻ വെള്ളം നിറക്കാരൻ, നമ്മൾ കറുത്തവരാ. നമ്മൾ ഈ നാട്ടിൽ ജനിച്ച നമ്മളോട് പറയണത് ഇത് നമ്മുടെ അടിമനാടാണെന്ന് പറയണത്. ആ ഇംഗ്ലീഷുകാരൻ്റെ അടിമകളാണെന്നാണ് നമ്മളെ പറയണത്. കപ്പൽ കയറി വന്ന, വിമാനം കയറി വന്ന ഇംഗ്ലീഷുകാരൻ ഉടമകളും നമ്മൾ അടിമകളുമായി നൂറ്റാണ്ടുകൾ നമ്മൾ ഇംഗ്ലീഷുകാരൻ്റെ കാലിൻ്റെ അടിയിൽ കിടക്കുകയായിരുന്നു. ഈ നാട്ടിലൂടെ അന്ന് മുട്ട് വരെയുള്ള കാക്കി കുപ്പ പാൻറ്റിട്ട പോലീസ്, കൂർമിച്ച തൊപ്പി വെച്ച പോലീസ്, ഇംഗ്ലീഷുകാരുടെ പോലീസ് ഈ റോട്ടിൽ കൂടെ പോകുമ്പോൾ നമ്മൾ ആരെങ്കിലും റോട്ടിൽ നിന്നാൽ അവൻ നമ്മളെ വടിയെടുത്ത് ലാത്തിയെടുത്ത് അടിച്ച് ഓടിക്കും. നമുക്ക് നിവർന്നു നിൽക്കാൻ നാട്ടിലെ ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. നമ്മളെ വീട്ടിൽ നൂറ് നാളികേരം ഉണ്ടായ
കെ കെ കുഞ്ഞുമൊയ്തീൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. C M Moidu, P H Nasar, P S Mujeeb Rahman, P K Muhammad, K S Rajeevan, Basheer Kondampully, Saleemuddin, Ishaq Hussain, Muhammad Shoaib എന്നിവർ പ്രസംഗിച്ചു. K S Nasar, Shiyas Edavazhikkal, C B Muhammad, V M Khader, P A Muhammad Sageer, K K Azad എന്നിവർ നേതൃത്വം നൽകി. കെ എ നാസർ സ്വാഗതവും നിസാർ വൈപ്പിൻകാട്ടിൽ നന്ദിയും പറഞ്ഞു. എഴുപത് വയസ്സ് കഴിഞ്ഞ കോൺഗ്രസ് കുടുംബാംഗങ്ങളെ യോഗത്തിൽ വെച്ച് ആദരിച്ചു.